ഹായ്, നമസ്കാരം. AIMS Study Centre പുതിയൊരു യൂട്യൂബ് ലൈവ് എക്സാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ചുവടെ തന്നിരിക്കുന്നവയിൽ വേലുത്തമ്പി ദളവയുടെ ഭരണപരിഷ്കാരങ്ങൾ ഉൾപ്പെടാത്തതേത്? ഏതാണ്? ഏതാണ്? കൊല്ലത്ത് ഹജ്ജൂർ കച്ചേരി സ്ഥാപിച്ചു. ക്ലിയർ ആണോ? ക്ലിയർ ആണ്. ആലപ്പുഴ പട്ടണത്തിന്റെയും തുറമുഖത്തിന്റെയും വികസനത്തിന് ഉചിതമായ അങ്ങാടികൾ നിർമ്മിച്ചു. ആണോ? അത് ശരിയാണ്. വേമ്പനാട്ട് കായലിൽ കാട് പിടിച്ചു കിടന്നിരുന്ന പാതിരാമണലിൽ നിന്ന് തുരുത്ത് പൊട്ടിച്ച് വെട്ടിത്തെളിച്ച് അവിടെ നെല്ലും തെങ്ങും കൃഷി ചെയ്തു. ഓക്കെ, ക്ലിയർ ആണോ? ഒന്നുമില്ല, പാതിരാദ്വീപ് തുരുപ്പ് എന്ന് മാത്രം പറഞ്ഞാൽ മതി. പക്ഷെ അങ്ങേരെ ഇങ്ങനെയൊക്കെ എഴുതിയത് കൊണ്ട് ഞാൻ നിങ്ങളെ ഇങ്ങനെ കേട്ടോ. Then തിരുവിതാംകൂറിലെ പ്രധാന തുറമുഖമായ നിലയിൽ വിഴിഞ്ഞം വികസിപ്പിച്ചെടുക്കാൻ ഒരു പദ്ധതി ആവിഷ്കരിച്ചു. ശരിയാണ് അല്ലെ? അപ്പൊ ഏതൊക്കെയാണ് ശരി? ഇരുപത്തി ഒമ്പതാമത്തെ നാലും അറുപത്തി ഒമ്പതാമത്തെ നാല് നാല് തെറ്റാണെന്ന് എന്താ മക്കളെ തെറ്റ് പറ്റിയത്? എന്താണ് മക്കളെ തെറ്റ് പറ്റിയത്? ആരാണ് വേലുത്തമ്പിക്ക് ശേഷം ആരാണ് നിയമിതനായ? ആരാണ്? ഉമ്മിണിത്തമ്പി. ആരാണ്? ഉമ്മിണിത്തമ്പി. ക്ലിയർ ആയോ? ക്ലിയർ ആയോ? ക്ലിയർ ആയോ? അപ്പോ ഇത് മാത്രമാണ് തെറ്റ്, ബാക്കി മൂന്നും. അതുപോലെ സഞ്ചരിക്കുന്ന കോടതികളൊക്കെ ആരാണ്? വേലുത്തമ്പി ദളവയുമായിട്ടാണ് ബന്ധപ്പെട്ടത്. ചുവടെ തന്നിരിക്കുന്നവയിൽ ടി കെ മാധവനുമായി ബന്ധപ്പെട്ട തെറ്റായ പ്രസ്താവന എന്താണ്? വൈക്കം സത്യാഗ്രഹത്തിന്റെ പ്രധാന നേതാവ് എന്ന് പറയുന്നത് ആരാണ്? ടി കെ മാധവനാണ്. അയിത്തോച്ചാടനത്തിനെതിരെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിൽ കാക്കിനട സമ്മേളനത്തിൽ പ്രമേയം അവതരിപ്പിച്ചു. വിമോചന സമരത്തിന്റെ ഭാഗമായി ജീവശിഖ എന്താണ്? ജീവശിഖ പറ ജാഥ നയിച്ചു. തിരുവിതാംകൂർ ക്ഷേത്ര പ്രവേശന പ്രക്ഷോഭം എന്താണ്? പ്രക്ഷോഭം ആരംഭിച്ചു എന്ന് പറയുന്നു. ആണോ? എന്താണ്? അങ്കമാലി മുതൽ തിരുവനന്തപുരം വരെ ആരായിരുന്നു? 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 മന്നത്താണ്. ആരാണ്? മന്നത്താണ്. ക്ലിയർ ആണോ? മനസ്സിലായോ? അപ്പോ ഏതാണ്? ബാക്കിയെല്ലാം ശരി, ഇത് മാത്രം അങ്ങോട്ട് തെറ്റിപ്പോയി. Then ചുവടെ തന്നിരിക്കുന്നവയിൽ വൈക്കം സത്യാഗ്രഹവുമായി ബന്ധമില്ലാത്ത വ്യക്തി അല്ലെങ്കിൽ വ്യക്തികൾ ആര്? നോക്കിയേ, ആരൊക്കെയാണ് എന്ന് മക്കൾ നോക്കിയേ. ബന്ധമില്ലാത്തത് കൃഷ്ണപിള്ള മാത്രമാണ്. ഓക്കെ, അങ്ങനെ ഒരു ഓപ്ഷൻ ഇല്ല. വേണമെങ്കിൽ എന്തായാലും ബന്ധം നോക്കുക, ബന്ധമില്ലാത്ത ഇങ്ങനെ ഒരു ഓപ്ഷൻ നോക്കണ്ട കേട്ടോ. ബന്ധമുള്ളതാണ് ഇവര് മാത്രം, ബന്ധമില്ലാത്ത അഞ്ച് മാത്രം. ക്ലിയർ ആയോ? ക്ലിയർ ആയോ? ഓക്കെ, ആരൊക്കെയായിരുന്നു? കുഞ്ഞാപ്പിയുണ്ട്, ബാഹുലേയനുണ്ട്, ഗോവിന്ദ പണിക്കരുണ്ട് അല്ലെ? ആരൊക്കെയായിരുന്നു? ഓക്കെ, അയിത്തത്തിനെതിരെ ടി കെ മാധവൻ പ്രമേയം അവതരിപ്പിച്ച കോൺഗ്രസ് സമ്മേളനമാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിലെ കാക്കിനട സമ്മേളനം. ഏതാണ്? കാക്കിനട സമ്മേളനം. ഓക്കെ ആണോ? ഓക്കെ, ആരായിരുന്നു പ്രധാന നേതാക്കൾ മക്കളെ? ആരായിരുന്നു? ടി കെ മാധവനും കെ പി കേശവ മേനോനും ആയിരുന്നു മെയിൻ ആയിട്ടുള്ള ആൾക്കാർ. ബാക്കി ആരൊക്കെയായിരുന്നു? ദാ സി പി കുഞ്ഞി കുഞ്ഞിരാമൻ, കെ കേളപ്പൻ, പിന്നെന്തായിരുന്നു മന്നത്ത് പത്മനാഭൻ, ചങ്ങനാശ്ശേരി പരമേശ്വരൻ പിള്ള, കുരൂർ നീലകണ്ഠൻ പിള്ളയും കൂടി ഉണ്ടായിരുന്നു. ക്ലിയർ ആണോ? വൈക്കം സത്യാഗ്രഹം ക്ലിയർ ആയോ? അടുത്ത ക്വസ്റ്റ്യൻ. തിരുവിതാംകൂറുകാരല്ലാത്തവരെ സർക്കാർ സർവീസിൽ മുൻഗണന നൽകി നിയമിച്ചിരിക്കുന്ന നയത്തിൽ പ്രതിഷേധിച്ച് ലേഖനങ്ങൾ എഴുതി എന്ന കുറ്റം ചുമത്തി ആയിരത്തി എണ്ണൂറ്റി എൺപത്തിരണ്ടിൽ തിരുവനന്തപുരം മഹാരാജാസ് കോളേജിൽ നിന്നും പുറത്താക്കിയ വിദ്യാർത്ഥികളിൽ ഉൾപ്പെടാത്തതാര്? ആരാണ് ആൻസർ? എഴുപത്തിരണ്ടാമത്തെ ആൻസർ ആരാണ്? എഴുപത്തിരണ്ടാമത്തെ ആൻസർ ആർ രംഗറാവു ആണോ? അതെങ്ങനെ ശരിയാവും? ഡോക്ടർ പൽപ്പുവാണ്. നിങ്ങൾക്ക് അവിടെ ഉത്തരം കിട്ടും. എന്തുകൊണ്ടാണ്? ഇവിടെ മഹാരാജാസ് നിങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞു. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യും? ഒന്നും നോക്കില്ല, അവിടെ ഡോക്ടർ പൽപ്പുവിനെ കയറി ചാമ്പും. ക്ലിയർ ആണോ? ക്ലിയർ ആണോ? ഓക്കെ, അടുത്ത പൗരസമ പ്രക്ഷോഭത്തെ പിന്തുണച്ച എ കെ പിള്ളയുടെ പത്രം ഏതാണ്? ഓ, ഡോക്ടർ പൽപ്പു ആയിരിക്കും, അത് എം ബി ബി എസ് അല്ല എന്ന് വളരെ ചന്തം ട്ടാ. ഏതാണ്? ഓപ്ഷൻ എ സ്വരാജ് ആണ്. ഏതാണ്? ഓപ്ഷൻ എ സ്വരാജ് ആണ് കേട്ടോ. Then രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ തൊണ്ണൂറാം വാർഷികം ആഘോഷിച്ച ചരിത്ര സംഭവം ഏതാണ്? അപ്പൊ നിങ്ങൾ വേഗം വർഷം എടുത്ത് എണ്ണും എണ്ണിക്കോ. ഏതാണ്? ഏതാണ്? അപ്പൊ മലയാളി മെമ്മോറിയൽ നോക്കും, ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്നാണ്. അവിടെ നിന്ന് അങ്ങനെ എണ്ണാനും കൂട്ടാനും തുടങ്ങൂലേ. പിന്നെന്താ? ഗുരുവായൂർ സത്യാഗ്രഹം നോക്കും, അവിടെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നാണ്. അപ്പൊ നമ്മൾ ക്ഷേത്ര പ്രവേശനം നോക്കും, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറാണ് എന്ന് നോക്കും അല്ലെ. Then Ezhava സമരമാണെങ്കിൽ ഇവിടെ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറാണ്. അപ്പൊ എന്തും കൂട്ടുവോ ഇരുന്നിട്ട്? ഏതാണ് ആൻസർ? എടാ മക്കളെ, ക്ലിയർ ആണോ? രണ്ടായിരത്തി ഇരുപത്തിനാലിലാണെങ്കിലോ വൈക്കം സത്യാഗ്രഹം ഉണ്ട് കേട്ടോ, അത് ഇമ്പോർട്ടന്റ് ആണ്.
Then ഏതു പ്രക്ഷോഭവുമായി ബന്ധപ്പെട്ടാണ് ജനഹിത പരിശോധനയിലൂടെ അവർണർ ക്ഷേത്രപ്രവേശനം നടത്തുന്നതിന് ഭൂരിഭാഗം ജനങ്ങളും അനുകൂലമാണെന്ന് വസ്തുത വെളിപ്പെടുത്തിയത്? ഏതാണ്? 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 ഗുരുവായൂർ സത്യാഗ്രഹം അല്ലെ? ഗുരുവായൂർ സത്യാഗ്രഹം. Then Kochi രാജ്യ പ്രജാമണ്ഡലത്തിന്റെ മണ്ഡലത്തെ നിരോധിക്കാൻ ഉത്തരവിറക്കിയ കൊച്ചി ദിവാൻ ആര്? ഏതാണ്? ആരാണ്? ആരാണ്? ഓപ്ഷൻ ബി ആണ്, എ എഫ് ഡബ്ല്യു ഡിക്സൺ ആണ്. Then ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് പൂഴ്ത്തിവെപ്പിനെതിരെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വത്തിൽ നടന്ന ജനമുന്നേറ്റ മുന്നേറ്റം ഏതാണ്? ഏതാണ് മക്കളെ ജനമുന്നേറ്റം? ഏതാണ് പറ? ആയിരത്തി തൊള്ളായിരത്തി എപ്പോഴാണ്? കരിവള്ളൂർ സമരം അല്ലെ? കരിവള്ളൂർ സമരം കണ്ണൂര് അല്ലെ? കുട്ടംകുളം ആണെങ്കിൽ എപ്പോഴാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ്. കുത്താളിയാണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് മുതൽ അൻപത് വരെ കാലഘട്ടം. തോൽവിറങ്ങും അതുപോലെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറാണെന്നും കൂടി മനസ്സിലാക്കി വെക്കുക. Then ബ്രിട്ടീഷുകാരുടെ നികുതി നയത്തിനെതിരെ ചോട്ടാ നാഗ്പൂരിൽ കലാപമുണ്ടാക്കിയ ഗോത്രവർഗം ഏതാണ്? എസ് സി ആർ ചോദ്യമാണ് കേട്ടോ. ഏതാണ്? ഏതാണ് ആൻസർ മക്കളെ? ഏതാണ്? സാന്താളാ? ഉറപ്പാണ് സാന്താളാണോ? സാന്താൾ എവിടെയായിരുന്നു? രാജ്മഹാളാണ് സാന്താള്. എന്താണ് അത്? രാജ്മഹാൾ കുന്നുകളാണെന്ന് മനസ്സിലാക്കുക. കോളാണ് കേട്ടോ, കോള്. ക്ലിയർ ആയോ? താഴെ പറയുന്നതിൽ ശരിയായത് വിലയിരുത്തുക. വടക്കേ മലബാറിലെ കോട്ടയം മേഖല നികുതി പിരിക്കാനുള്ള അവകാശം തടഞ്ഞാണ് പഴശ്ശിരാജ യുദ്ധം ചെയ്യാൻ പ്രേരിപ്പിച്ചത്. ഓക്കെ, എല്ലാം ശരിയെന്ന് പറയുന്നു, ശരിയാണ് എന്ന് നിങ്ങളും പറയുന്നു. ക്ലിയർ ആണോ? എനിക്ക് തോന്നുന്നില്ല, ക്ലിയർ ആണ്. പഴശ്ശി കലാപത്തെ മലബാർ സബ് കളക്ടറാണ് തോമസ് ഹാർവേ ബാബർ. ആണോ ആണോ? അത് ശരിയാണ് അല്ലെ? Then രണ്ടാം പഴശ്ശി കലാപത്തിന് പ്രധാന കാരണം കോട്ടയം രാജാവിന്റെ പാരമ്പര്യ സ്വത്തിനായിരുന്ന വയനാട് കൈവശപ്പെടുത്താനുള്ള ബ്രിട്ടീഷ് നീക്കം. അത് ശരിയാണോ? അത് ശരിയാണ്. Then ആയിരത്തി എണ്ണൂറ്റി ഒന്നിൽ കേണൽ സ്റ്റീവൻസൺ കീഴിൽ പത്തായിരത്തിലധികം അധികം വരുന്ന സൈനികർ, എന്താണ്? പത്തായിരത്തിലധികം വരുന്ന സൈനികർ മൈസൂരിൽ നിന്നും എവിടേക്കാണ്? വയനാട്ടിലേക്ക് പ്രവേശിക്കുകയും പഴശ്ശിയുടെ അനുയായികൾ വേട്ടയാടപ്പെടുകയും കണവത്ത് ശങ്കരനെ എന്ത് ചെയ്ത്? തൂക്കിലാക്കുകയും ചെയ്തു. ക്ലിയർ ആണോ? തെറ്റ് അത് ശരിയാണ്. അതിന്റെ ഒരു അപ്പഴേ നിങ്ങൾ എന്ത് പറഞ്ഞ്? ആയിരത്തി എണ്ണൂറിലാണ് അപ്പഴേ ആർതർ വെല്ലസി എന്ന് പറഞ്ഞു അല്ലെ? അപ്പൊ നിങ്ങൾ പറഞ്ഞു ആ സ്റ്റേറ്റ്മെന്റ് തെറ്റാണ്. അപ്പൊ ഞാൻ അത് ക്ലാരിഫൈ ചെയ്തു തന്നു. ആയിരത്തി എണ്ണൂറ്റി ഒന്നില് ആരാണ് എന്നാണ് ക്വസ്റ്റ്യൻ, ഈ ഒരു ക്വസ്റ്റ്യനും അല്ലെ സ്റ്റീഫൻസണ്ണും അതുപോലെ തന്നെ ആയിരത്തി എണ്ണൂറില് ആർത്തർ വെല്ലസി ആണെന്ന് വ്യക്തമായി പറഞ്ഞു. അപ്പൊ ഏതാണ് ഇതിൽ ഓപ്ഷൻ ഇല്ല മക്കളെ, എല്ലാം ശരിയാണ് കേട്ടോ. ഓക്കെ, എല്ലാം ശരി, ഒന്നും രണ്ടും രണ്ടും കൂടെ ആഡ് ചെയ്യുക, എല്ലാം ശരിയാണ്. ക്ലിയർ ആണോ? ക്ലിയർ ആണോ? അറുന്നൂറോളം പടയാളികൾ, സൈന്യങ്ങൾ അവിടെ പത്തായിരം ഉണ്ട് കേട്ടോ. Then ഇരുപത്തിരണ്ടോളം കലാപങ്ങൾ മലയാ മലബാറിൽ ഉണ്ടായ സാഹചര്യ സാഹചര്യത്തിൽ മലബാർ കലാപം അടിച്ചമർത്താനായി രൂപീകരിച്ച പ്രത്യേക പ്രത്യേക പോലീസ് വിഭാഗം ഏതാണ്? ഏതാണ്? അതെല്ലാവർക്കും അറിയാം. എം എസ് പി ആണോ എം പി സി ആണോ എന്ന് നമ്മൾ പെട്ടെന്ന് പരീക്ഷയിൽ കണ്ടോ അടിക്കും ഇവിടെ അല്ലേ? അല്ല, തെറ്റാണ്, ഇതാണ് ശരി. Then ഇന്ത്യയുടെ ഭരണം ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയിൽ നിന്നും ബ്രിട്ടീഷ് പാർലമെന്റ് ഏറ്റെടുക്കാനിടയായ സംഭവം ഏതാണ്? എന്താണ്? ഇതൊക്കെ S C R T base question ആണ്. എല്ലാ എസ് സി ആർ ടി ഒക്കെ തന്നെയാണ്, നിങ്ങൾ പഠിച്ചാൽ മതി. ബാക്കി നിങ്ങൾ റാങ്ക് ഫയൽ മൊത്തം കലക്കി കുടിക്കുന്ന എനിക്കറിയാം. ഏതാണ് ആൻസർ? ഏതാണ്? ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ ഒന്നാം സ്വതന്ത്ര സമരമാണ്. ക്ലിയർ ആണോ? ക്ലിയർ ആണോ? Then Santhal കലാപം നടന്ന വർഷം എപ്പോഴാ മക്കളെ? സാന്താൾ കലാപം ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി അഞ്ച്. Then താഴെ പറയുന്നത് തെറ്റായത് വിലയിരുത്തുക. ക്ഷേത്ര പ്രവേശന വിളംബരത്തെ തിരുവിതാംകൂർ അധ്യാ ആധ്യാത്മിക രേഖ എന്ന് വിശേഷിപ്പിച്ചത് ടി കെ വേലുപ്പിള്ളയാണ് എന്ന് പറയുന്നു. ക്ലിയർ ആണോ? അത് ക്ലിയർ ആണ് അല്ലെ? Then ആദ്യ തിരുവിതാംകൂറിനെ മാഗ്നാകാർട്ട എന്ന് പറയുന്നത് പണ്ടാരപ്പാട്ട വിളംബരമാണ് എന്ന് പറയുന്നു. അല്ല അല്ലെ? ഏതാണ്? തെറ്റാണ്. കർഷകരുടെ മാഗ്നാകാർട്ടയല്ലേ പണ്ടാരപ്പാട്ട വിളംബരം അല്ലെ? കർഷകരുടെ അല്ലേ പണ്ടാരപ്പാട്ട ആയിരത്തി എണ്ണൂറ്റി അറുപത്തി അഞ്ചില് അല്ലെ? ഇത് ഏതാണ്? ക്ഷേത്ര പ്രവേശന വിളംബരമാണ്. ക്ഷേത്ര പ്രവേശന വിളംബരം വിളംബര സമയത്തെ തിരുവിതാംകൂർ ദിവാനായിരുന്നു സർ സി പി രാമസ്വാമി അയ്യർ. അത് ശരിയാണോ? Then കൊച്ചിയിൽ ക്ഷേത്രപ്രവേശന വിളംബരം നടന്ന് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ജൂൺ രണ്ടാം തീയതി എന്ന് പറയുന്നു. അത് തെറ്റാണ്, ഡിസംബർ ഇരുപതാം തീയതിയാണ്. ക്ലിയർ ആയോ? ക്ലിയർ ആയോ? അപ്പൊ ഏതൊക്കെ തെറ്റ്? തെറ്റായതോ ചോദിച്ചു. അപ്പൊ രണ്ടും നാലുമാണ് തെറ്റ്, ഓപ്ഷൻ ബി.
എൺപത്തി നാലാമത്തെ ചോദ്യം, താഴെ പറയുന്നത് ശരിയായത് വിലയിരുത്തുക. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടിൽ ചരിത്ര പ്രസിദ്ധമായ രാജധാനി മാർച്ചിന് നേതൃത്വം നൽകിയത് അക്കമ്മ ചെറിയാനാണ് അല്ലെ? നമ്മൾ അപ്പഴേ തിരുവിതാംകൂറിന്റെ ഝാൻസി റാണി എന്ന് പറഞ്ഞു അല്ലെ? അത് ശരിയാണോ? ശരി ആണ്. തിരുവിതാംകൂർ സ്റ്റേറ്റ് കോൺഗ്രസും കൊച്ചി രാജ്യ പ്രജാമണ്ഡലവും നടത്തിയ പ്രക്ഷോഭമാണ് ഉത്തരവാദ പ്രക്ഷോഭ ഭരണ പ്രക്ഷോഭം. ശരിയാണ്. ഇലക്ഷനിലൂടെ തിരുവിതാംകൂറിൽ ഉത്തരവാ ഉത്തരവാദ ഭരണം കൊണ്ടുവരിക എന്ന എന്നതാണ് ഉത്തരവാദ പ്രക്ഷോഭത്തിന്റെ പ്രധാന ലക്ഷ്യം ആണ്. ഉത്തരവാദ ഭരണം പ്രക്ഷോഭത്തിന്റെ പ്രധാന നേതാക്കളാണ് പട്ടം താണുപിള്ളയും ടി എൻ വർഗീസും എന്ന് പറയുന്നു. ഓപ്ഷൻ സി എല്ലാം ശരിയാണ്. താഴെ പറയുന്നത് തെറ്റായത് വിലയിരുത്തുക. ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് മാർച്ച് മുപ്പത് റാണി സേതു ലക്ഷ്മി ബായിയുടെ ഭരണകാലത്താണ് വൈക്കം സത്യാഗ്രഹം ആരംഭിച്ചത്. ആണോ മക്കളെ? ശരിയാണ് അല്ലെ? ആണോ? അല്ല. ആരാണ് അവസാനിക്കുമ്പോഴാണ് വൈക്കം അല്ലെ? റാണി സേതു ലക്ഷ്മി ആരംഭിക്കുമ്പോ ആരായിരുന്നു? ശ്രീമൂലമായിരുന്നു. ആരാണ്? ശ്രീമൂലമായിരുന്നു. ക്ലിയർ ആണോ? Then Sreenarayana ഗുരുവിന്റെ വെല്ലൂർ മഠം വൈക്കം സത്യാഗ്രഹികൾ എന്ത് സത്യാഗ്രഹ ആശ്രയമായി ഉപയോഗിച്ചു? അത് ശരിയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വൈക്കം സത്യാഗ്രഹത്തിന്റെ നൂറാം വാർഷികം ആരംഭിച്ചു, പക്ഷെ പ്രഖ്യാപിച്ചു. വളരെ ഇമ്പോർട്ടന്റ് കറണ്ട് അഫയർ ആണ്. കുഞ്ഞാപ്പി, ബാഹുലേയൻ, ഗോവിന്ദ പണിക്കർ എന്നിവരായിരുന്നു എന്ത് ആദ്യ ദിനത്തിലെ സത്യാഗ്രഹ. ആരൊക്കെയായിരുന്നു? പുലയ, ഈഴവ, നായർ സമുദായക്കാരാണ് ഇവര് കേട്ടോ. അപ്പൊ എല്ലാം എന്ത് ശരിയാണോ? ശരിയല്ല. ഏത് തെറ്റായത് ചോദിച്ചു, ഒന്ന് മാത്രമാണ് തെറ്റ്. ക്ലിയർ ആണോ? ഗാന്ധിജി ആദ്യമായി കേരളത്തിൽ വരുന്ന ഏത് പ്രക്ഷോഭവുമായി ബന്ധപ്പെട്ട്? ഗാന്ധിജി അഞ്ചു പ്രാവശ്യം വന്നു നമുക്കറിയാം അല്ലെ? അല്ലെ? അപ്പൊ ഏതാണ്, ഏതൊക്കെ വർഷമാണ് വന്ന്? ഏതാണ് ആൻസർ? ഏതാണ്? ഖിലാഫത്ത് പ്രസ്ഥാനവുമായിട്ടാണ് അദ്ദേഹം കേരളത്തിൽ വന്നത് അല്ലെ? എത്ര പ്രാവശ്യം വന്നു? അഞ്ചു പ്രാവശ്യമാണ് വന്നത്. ഏതൊക്കെയായിട്ടാണ് വന്നത്? ഇരുപതാം തീയതിയും ഇരുപത്തിയഞ്ചും ഏഴും പിന്നെ ഇരുപത്തിയേഴ് മുപ്പത്തി നാലും മുപ്പത്തിയേഴും അല്ലെ? അടുത്ത ക്വസ്റ്റ്യൻ, പൂക്കോട്ടൂർ സംഭവം ഏത് സമരവുമായി ബന്ധപ്പെട്ടതാണ്? ഏതൊക്കെ വർഷമെന്നോ? ഇരുപതാം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്, ഇരുപത്തി അഞ്ച്, ഇരുപത്തി ഏഴ്, മുപ്പത്തിനാല്, മുപ്പത്തിയേഴ്. ക്ലിയർ ആയോ? Then ഏതാണ് പൂക്കോട്ടൂർ സംഭവം? മലബാർ കലാപവുമായിട്ടാണ് പൂക്കോട്ടൂർ സംഭവം ബന്ധ അല്ല മലബാർ കലാപവുമായിട്ടാണ് ബന്ധപ്പെട്ടത്. Then അടുത്ത ചോദ്യം, തിരുവിതാംകൂറിലെ ഏത് പ്രക്ഷോഭത്തിന്റെ ഫലമായിട്ടാണ് റവന്യൂ ദേവസ്വം വകുപ്പുകൾ വിഭജിക്കപ്പെട്ടത്?
ഏതാണ്? ഓപ്ഷൻ ഡി ആണ് അല്ലെ, പൗരസമത്വ പ്രക്ഷോഭമാണ്. ഓപ്ഷൻ സി കേട്ടാ, ഞാൻ ഡി ബി പറഞ്ഞോ പറയണ്ട. പിന്നെ അടുത്തത് വളരെ രസകരമുള്ള ഒരു ചോദ്യമാണ്. എന്താണ്? ചുവടെ പറയുന്ന സംഭവങ്ങളെ വർഷത്തിന്റെ അടിസ്ഥാനത്തിൽ അവസാനത്തേതിൽ നിന്നും ആദ്യത്തേലേക്ക് എന്ന രീതിയിൽ ശരിയായി ക്രമീകരിക്കുക. എന്നോട് എൺപത്തി ഒന്ന് കറക്റ്റ് ആയിട്ട് പറഞ്ഞു. ഉത്തരം വരട്ടെ മക്കളെ. എൺപത്തിയേഴ് ബി ആണെന്ന് പറയണു. ഏതാണ്? ഞാൻ എന്താ പറഞ്ഞത്? ആദ്യത്തെ അവസാനത്തിന് ഇങ്ങനെയാണ് പോകാൻ പറഞ്ഞത്. ആര് നിങ്ങളോട് മേലത്തിന് വരാൻ പറഞ്ഞ? ഇവിടുന്ന് ഇങ്ങനെയാ പോകാൻ പറഞ്ഞത്, ഇങ്ങനെയല്ല. ഓക്കെ, എന്താണ് മലബാർ കലാപം? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് അല്ലെ? വൈക്കം സത്യാഗ്രഹം എപ്പോഴാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല്. അരുവിപ്പുറം ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ട്, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ്. ക്ലിയർ ആണോ? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് ഓപ്ഷൻ സി. കാരണം എൺപത്തി ഒമ്പത് എല്ലാവരും സി അവിടെ അടിച്ചു വെച്ചു, ബി അടിച്ചു. വളരെ നല്ല മാർക്കാണ് അല്ലെ? ക്വസ്റ്റ്യൻ എപ്പോഴും നന്നായി ശ്രദ്ധിച്ചു വേണം പോവാൻ കേട്ടോ, ഓരോ ചോദ്യങ്ങളും. Then Mannath പത്മനാഭന്റെ സവർണ പ്രക്ഷോഭവുമായി ബന്ധപ്പെട്ടത് ഏതാണ്? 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 ഓപ്ഷൻ എ ബി ആണ് അല്ലെ, വൈക്കമാണ്. ഓപ്ഷൻ ബി ആണ്. Then P കേശവരെ രചിച്ച ഉലക്ക എന്ന നോവൽ ഏതു സമരത്തെ പശ്ചാത്തലമാക്കി എഴുതിയിട്ടുള്ളതാണ്? ഏതാണ്? ഏതാണ് ആൻസർ? ഓപ്ഷൻ എ പുന്നപ്രയാണ്. Then Vaikom Vaikom സത്യാഗ്രഹ സത്യാഗ്രഹ ശതാബ്ദി ആഘോഷത്തിന്റെ ഭാഗമായി മന്നത്ത് പത്മനാഭന്റെ വെങ്കല പ്രതിമ അനാച്ഛാദനം ചെയ്യുന്നത് എവിടെയാണ്, അല്ലെങ്കിൽ ചെയ്തത് എവിടെയാണ്? മന്നത്ത് നോക്കും, അവിടെ വൈക്കവുമായിട്ടുണ്ട്. ആൻസർ വൈക്കമാണെന്ന് നിങ്ങൾ ചിന്തിക്കും. അങ്ങനെ മന്നത്ത് ആലോചിക്കും, പെരുന്നയാണെന്ന് ആലോചിക്കും. ഇതിൽ ഏതാണ് ആൻസർ? കമന്റ് ചെയ്തേ. ഇതിൽ ഏതാ വരിക? ഏതാ ആൻസർ? ഓപ്ഷൻ സി ആണ് കേട്ടാ, ശാസ്തമംഗലം. എനിക്കറിയാം ഇത് രണ്ടും നിങ്ങൾ ആൻസർ ചെയ്യുന്നത്. മരുന്നിനെടുക്കാൻ ഒരെണ്ണം ആൻസർ ചെയ്തില്ല, നോക്കട്ടെ. ഓക്കെ, ക്ലിയർ ആണോ? അതുകൊണ്ടാണ് മക്കളെ ഇങ്ങനെ ഒരു ഓപ്ഷൻ ഞാൻ കയറ്റി അവിടെ ഇട്ടത്, നിങ്ങളെ പറ്റിക്കാൻ. അവിടെ മാർക്ക് ദേ പോയി കഴിഞ്ഞു. അടുത്ത് N P Joseph, P K Kunju, C Kesavan. വീണ്ടും ആ കാവ്യക്ക് കുറച്ച് വട്ട് പോയി തോന്നുന്നു, ദാ രാത്രി ചെയ്തത് കൊണ്ടാണ് കേട്ടോ. സി കേശവൻ എന്നിവർ ഏത് സമരവുമായി ബന്ധപ്പെട്ടതാണ്? ഏത് സമരവുമായിട്ടാണ് ബന്ധപ്പെട്ടത്? ഏതാണ്? നിവർത്തന പ്രക്ഷോഭം. അന്ന് ബാലകൃഷ്ണ സാർ ആരോ എന്തോ പറഞ്ഞു പറഞ്ഞിട്ട് സാർ ഒന്നും എക്സ്പ്ലെയിൻ ചെയ്യാൻ മിണ്ടാണ്ട് പോയി. അതുപോലെ ഞാൻ പറയട്ടെ, കെ വി ഉണ്ണി താഴെ പറയുന്നവരിൽ ഏത് സമരവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഏതാണ് കെ വി ഉണ്ണി? ഏതാണ്?
കുട്ടംകുളം സമരം ട്ടോ. ഓപ്ഷൻ ഡി കുട്ടംകുളം സമരം. Then തൊണ്ണൂറ്റിനാലാമത്തെ ചോദ്യം, ഐക്യ കേരള പ്രതിജ്ഞ കവിതയായി എഴുതി തയ്യാറാക്കിയത് ആരാണ്? ആരാണ് ഐക്യ കേരള പ്രതിജ്ഞ? ആരാണ് മക്കളെ? ഏതാണ്? ഓപ്ഷൻ ഡി ആണ്, എൻ വി കൃഷ്ണവാര്യർ. ക്ലിയർ ആണോ? Then ചില വർഷങ്ങളും സംഭവങ്ങളും ചേരാത്ത ജോഡി കണ്ടെത്തിയേ. വൃത്തിയായിട്ട് തന്നിട്ടുണ്ട്, ഡേറ്റ് അടക്കം മറന്നു പോണ്ടെന്ന് പറഞ്ഞിട്ട്. ശരി, ഇതിലെങ്കിലും നിങ്ങൾ സന്തോഷിപ്പിക്കാന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഡേറ്റ് അടക്കം തന്നത്. തെറ്റിച്ചാ ഞാൻ ശരിയാക്കി തരും. ഏതാണ് ഈ വർഷം? ഈ ഡേറ്റ് ഞാൻ പഠിക്കാൻ വേണ്ടിയാണ് ഇട്ട് തന്നത് കേട്ടാ. ഈ ഡേറ്റ് വളരെ ഇമ്പോർട്ടന്റ് ആണ്, പഠിക്കാണ്ട് എക്സാമിന് പോണ്ട. ഏതാണ്? ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്ന് ജനുവരി ഒന്നിന് എന്ത് സംഭവിച്ചു? എന്ത് സംഭവിച്ചു? മലയാളി മെമ്മോറിയൽ അല്ലേ? Then ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്ന് ജൂണിന് എന്ത് സംഭവിച്ചു? എന്ത്? എതിർ മെമ്മോറിയൽ. Then ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയാറ് സെപ്റ്റംബറിൽ എന്ത് സംഭവിച്ചു? അതാണ് ഈ എണ്ണം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി പത്തൊമ്പതാം തീയതി എന്ത്? ശുചീന്ദ്രം കൈമൂക്ക്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് നവംബർ പന്ത്രണ്ടിനാണ് ക്ഷേത്ര പ്രവേശന വിളംബരം. ക്ലിയർ ആയോ? ക്ലിയർ ആയോ? അപ്പൊ ഏതാ വരിക? ഓപ്ഷൻ ഓപ്ഷൻ എ ആണ് വരിക. Then തൊണ്ണൂറ്റിയേഴാമത്തെ ചോദ്യം, ചുവടെ നൽകിയിരിക്കുന്നവയിൽ നിന്നും രണ്ടാം പഴശ്ശി വിപ്ലവത്തിൽ പഴശ്ശിരാജയെ സഹായിച്ച സേനാനായകന്മാരെ കണ്ടെത്തുക. ഒന്ന് കണ്ടെത്തിയ എന്റെ മക്കള്, ഒന്ന് കണ്ടെത്തിയ മക്കളെ, ഏതൊക്കെയാണ്? തൊണ്ണൂറ്റിയേഴാമത്തെ ഏതൊക്കെയാണ്? കണവത്തുണ്ട്, പള്ളൂറേലൻ നായരുണ്ട്. ക്ലിയർ ആണോ? ക്ലിയർ ആണോ? ഇത് രണ്ടും തെറ്റല്ലേ? തെറ്റല്ലേ? ഒന്നും രണ്ടും മാത്രമാണ് ശരിയെന്ന് മനസ്സിലാക്കിയ. ഓക്കെ ആണോ? ക്ലിയർ ആണോ? കണവത്ത് ശങ്കരൻ നായർ നമ്പ്യാരുണ്ട്, കൈത്തേരി അമ്പു ഉണ്ട് അല്ലെ? കൈത്തേരി അമ്പു നായർ, എടച്ചോന കുങ്കനുണ്ട്, പള്ളൂരൻ നായരും കൂടി ഏലൻ നായരും കൂടി ഉണ്ട് എന്നും കൂടി മനസ്സിലാക്കുക. ക്ലിയർ ആണോ? അതുപോലെ ഈ കണവത്ത് ശങ്കരനെ നമ്പ്യാരെ തൂക്കിലേറ്റിയ വർഷം എപ്പോഴാണ്? ആയിരത്തി എണ്ണൂറ്റി ഒന്നിലാണ് കേട്ടോ. ആയിരത്തി എണ്ണൂറ്റി ഒന്നിലാണെന്നും കൂടി മനസ്സിലാക്കി വെക്കുക. ഓക്കെ ആണോ? പഴശ്ശിരാജ സിനിമ എപ്പോൾ റിലീസ് ചെയ്ത് നമ്മൾ പറഞ്ഞു? രണ്ടായിരത്തി ഒമ്പതിലാണ് അല്ലേ? ആരാ സംവിധാനം? സംവിധാനം ആരാണ്? ഹരിഹരനാണ് കേട്ടോ, അതും കൂടെ ഓർത്തിരിക്കുക. നിർമ്മാണം ആരാണ്? ഗോപാലൻ ഗോകുലമാണെന്നും കൂടി, സോറി ഗോകുലം ഗോപാലനാണെന്നും കൂടി ഓർത്തിരിക്കുക. ക്ലിയർ ആണോ? ക്ലിയർ ആണോ? എടച്ചോനക്കൊക്കെ നമ്മൾ പറഞ്ഞു ശരത് കുമാർ ആണെന്ന് പറഞ്ഞു. തലക്കൽ ചന്തു ആരാണ്? മനോജ് കെ ജയനാണ്. നീലി ആരാണ്? നീലി നീലി ആരാ മക്കളെ? നീലി പത്മപ്രിയ, പത്മപ്രിയ ആണ് അല്ലെ? പത്മപ്രിയ ആണ് അല്ലെ? പത്മപ്രിയ പത്മപ്രിയ ആണ്. Then Veeravarma ആരായിരുന്നു? വീരവർമ്മ ഒറ്റ കൊടുത്തു അല്ലെ? അവരെ കൂടെ നിന്ന് ആരാണ്? അമ്മാവനായ തിലകനായിരുന്നു എന്നും കൂടി മനസ്സിലാക്കി വെക്കുക. ഓക്കെ ആണോ? കൈത്തേരി അമ്പു ആരാണ്?
കൈത്തേരി അമ്പു സുരേഷ് കൃഷ്ണയാണ്. ക്ലിയർ ആയോ? സുരേഷ് കൃഷ്ണയാണ്. എവിടെയാണ് പരശുരാമ വെടിയേറ്റ് മരിച്ചത്? ആയിരത്തി എണ്ണൂറ്റി അഞ്ചത് അല്ലെ, നവംബർ മാസം മുപ്പതാം തീയതി മാവിലാന്തോടിൽ മാനന്തവാടി വയനാടിലാണ്. ഓക്കെ, അതുപോലെ പഴശ്ശിരാജയെ പിടികൂടാൻ ആർതർ വെല്ലസ്ലി രൂപീകരിച്ച സൈനിക സംഘം പേരാണ് കോൾക്കർ എന്ന പേരിലും കൂടി മനസ്സിലാക്കി വെക്കുക. ഓക്കെ ആണോ? കേരള സിംഹം എന്ന പുസ്തകം ആരുടെയാണ്? സർദാർ കെ എം പണിക്കരാണ് അല്ലെ. പഴശ്ശി സമരങ്ങൾ നമ്മൾ പറഞ്ഞു, ആരാണ്? കെ കെ എൻ കുറുപ്പാണ്. സമയങ്ങളില്ലാത്തത് മുണ്ടക്കയം ഗോപിയാണെന്നും കൂടി മനസ്സിലാക്കി വെക്കുക. ഓക്കെ ആണോ? ക്ലിയർ ആണോ? മമ്മൂട്ടിയായി അഭിനയിച്ചത് ആരാണ്? പഴശ്ശിരാജ അല്ലെ. മനുഷ്യ പഴശ്ശിരാജയാണ് മമ്മൂട്ടിയായി അഭിനയിച്ചതെന്നും കൂടി മനസ്സിലാക്കി വെക്കുക. കൈത്തേരി മാക്കം ആരാണ്? കനിഹ അല്ലെ? ആണോ? ഓക്കെ, ക്ലിയർ ആണോ? ക്ലിയർ ആണോ? അടുത്ത ക്വസ്റ്റ്യൻ, താഴെ തന്നിരിക്കുന്നവയിൽ തെറ്റായത് വിലയിരുത്തുക. വേലുത്തമ്പി ദളവ ആത്മഹത്യ ചെയ്ത സ്ഥലമാണവ എവിടെ? മണ്ണടി അല്ലെ, മണ്ണടി ക്ഷേത്രത്തിലാണ് എന്ന് പറയുന്നു. ക്ലിയർ ആണ് അല്ലെ? Then ബ്രിട്ടീഷുകാർ വേലുത്തമ്പി ദളവയുടെ ശരീ ശവ ശരീരം കെട്ടിത്തൂക്കിയത് കണ്ണൽ മൂലയാണെന്ന് പറയുന്നു. ശരിയാണ്. ബ്രിട്ടീഷുകാർ പാലിയത്തച്ഛനെ നാട് കടത്തിയത് ഗോവയാണ് എന്ന് പറയുന്നു. തെറ്റാണ്. മൂന്നും മാത്രമാണ് തെറ്റ്. എവിടേക്കായിരുന്നു കാട് കടത്തിയത്? എവിടേക്കാ മക്കളെ നാട് കടത്തിയത്? കമന്റ് ചെയ്തേ. എവിടേക്കാ നാട് കടത്തിയത്? എവിടേക്കാ നാട് കടത്തിയത്? എവിടേക്കാണ്? പറ. മദ്രാസിലേക്കാണ് കേട്ടോ. Then തൊണ്ണൂറ്റി ഒമ്പതാമത്തെ ചോദ്യം, താഴെ പറയുന്നതിൽ കാലഘടനാക്രമത്തിൽ തിരഞ്ഞെടുക്കുക. വീണ്ടും അവിടെ തിരഞ്ഞെടുക്കാൻ ഞാൻ പറഞ്ഞു. ഏതൊക്കെയാണ് വർഷം നോക്കിയേ. ഓപ്ഷൻ കാണുന്നില്ല. ഓപ്ഷൻ കാണിച്ചതല്ലോ. ഇതെന്തൊക്കെ ഓപ്ഷൻ കാണാൻ പറഞ്ഞുതരാം, കണ്ടോളൂ. ഏതാണ് ആൻസർ വരിക? കുറിച്യർ കലാപം ഏതാണ്? ആയിരത്തി പറഞ്ഞേ ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ടിൽ വരും. പഴശ്ശിരാജാവിന്റെ ജീവാർപ്പണം എപ്പോഴായിരുന്നു? ആയിരത്തി എണ്ണൂറ്റി അഞ്ച്. വർഷം ഇമ്പോർട്ടന്റ് ആണ് ട്ടോ, ഒരു ചോദ്യം പ്രതീക്ഷിച്ചോളൂ. കുണ്ട്ര വിളംബരം എപ്പോഴാണ്? ആയിരത്തി എണ്ണൂറ്റി ഒൻപത്. ആറ്റിങ്ങൽ കലാപം എപ്പോഴാണ്? ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒന്ന്. അഞ്ചുതെങ്ങ് കലാപം എപ്പോഴാണ്? അഞ്ച് ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴ്. ക്ലിയർ ആണോ? ക്ലിയർ ആണോ? അപ്പൊ ഏതാണ് ഓപ്ഷൻ വരിക? ഓപ്ഷൻ ഏത് വരിക? അഞ്ചും നാലും ഓപ്ഷൻ സി വരുമോ മക്കളെ? ഓപ്ഷൻ സി ആണ് വരുന്നത്. അങ്ങനെ നമ്മളുടെ പോരാട്ടത്തിന്റെ അവസാന ചോദ്യമായ താഴെ പറയുന്നതിൽ ശരിയായത്. Then ഏതാണ്? മലബാർ കുടിയായ്മ നിയമം വന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപതിലാണ് എന്ന് പറയുന്നു. അത് ശരിയാണ്. മലബാർ കലാപം പശ്ചാത്തലമാക്കി I V Sasi സംവിധാനം ചെയ്ത സിനിമയാണ് ഏത്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന്. ലീ കമ്മീഷനാണ് മലബാർ കമ്മ കലാപത്തെ പഠിക്കാൻ നീകുമായ യോഗ്യതമായ കമ്മീഷൻ ആണോ? ആണോ? അല്ല. എന്താണ്? വില്യം ലോഗനാണ്. എന്താണ്? വില്യം ലോഗനാണ് എന്ന് മനസ്സിലാക്കി. മലബാർ കലാപം എന്ന പുസ്തകം രചിച്ചത് എൻ മാധവനാണ് എന്ന് പറയുന്നു. ശരിയാണോ മക്കളെ? മൂന്നാമത്തെ തെറ്റ്. നാലാമത്തെയോ? എം മാധവനാണ്? അല്ല, കെ മാധവൻ നായരാണ്. നിങ്ങളെ പറ്റിച്ചേ ഞാന്. എന്താണ്? കെ മാധവൻ നായരാണ്. അങ്ങനെ എനിക്ക് സമാധാനം, നിങ്ങൾ എല്ലാവരും തെറ്റിച്ചു. ഇതാണ് ഓപ്ഷൻ ഒന്നും രണ്ടും മാത്രമാണ് ശരി. നന്ദി, നമസ്കാരം.